ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ ഞാൻ- ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഓംപ്ലേറ്റ് ആണ്. അപ്പോൾ നമുക്ക് ഓംപ്ലേറ്റ് ഉണ്ടാക്കാം. വരൂ ഗൈസ്. അത് ഞാൻ ഉണ്ടാ- എടുക്കുന്ന ചോപ്പറാണ്. ചോപ്പറിൽ നമുക്ക് ഈ ഉള്ളിടാം. ഇത് രണ്ട് പീസാക്കണം. എന്നിട്ട് ഈ മൂന്ന് ഇങ്ങനെ ചെത്തിക്കളയാം. ഇതെനിക്ക് എന്റെ അമ്മ പറഞ്ഞത് ഒരു ഐഡിയ കേട്ടോ. ഇങ്ങനെ എടുക്കുക. കിട്ടി. ഹിഹി. എന്നിട്ട് ഇടാ. എന്നിട്ട് ഇത് മൂടി അങ്ങോട്ട് വെക്കുക. ഇതിന്റെ എടുത്തിട്ട് ആയോ ഇങ്ങനെ ആക്കുമ്പോൾ സമാധാനം. തക്കാളി കേക്കിട്ട് പീസാക്കിയിട്ട് നമുക്ക് ഈ ഇതിന്റെ ഉള്ളിൽ ഇടാം. ആദ്യം കഴുകണം. എന്നിട്ട് ഇത് രണ്ട് പീസാക്കണം. ഓക്കെ, ആദ്യം ഈ സാധനം വെക്കണം. അതാ നമ്മൾ തക്കാളിന്റെ സാധനം ചെത്തിയില്ല കേട്ടോ ഗൈസ്. ഇങ്ങോട്ട് ചെത്തി കളയണം. കഴിഞ്ഞു നമ്മളെ പണി കഴി- ഉം. അപ്പം നമുക്ക് അരക്കാം. ഉം, ലോ ഇനി അതിലേക്ക് പാത്രത്തേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. ലോ അരഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉദ്ദേശിച്ച പോലെ കഴിക്കണം, കുഴപ്പമില്ല. പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം നമുക്ക് ഇതിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇട്ടപ്പോൾ പൊട്ടീന്നു. നമുക്കത് പൊട്ടിക്കാം. ചെയ്യാം.
നോ മിക്സ് ചെയ്യണം കേട്ടോ. ഞാനൊരു എഗ്ഗ് പൊരിക്കുമ്പോൾ ഞാൻ കുറേ വെജിറ്റബിൾസ് ഇടുന്നുണ്ട്. നിങ്ങൾ കരുതത്തിന് തക്കാളിയൊക്കെ ഇടും, ഞാൻ തക്കാളിയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. മുട്ടനെക്കാട്ടിൽ ഞാൻ വെജിറ്റബിളാണ് കൂടുതൽ ഇടാറുള്ളത് കേട്ടോ. ഇത് പാല് പോലെ ആക്കി എടുക്കണം കേട്ടോ. നമ്മൾ ലോ മിക്സ് ചെയ്യണം. എന്നിട്ട് നമുക്ക് കുറച്ച് ഉപ്പിടും. ഒരു സാധനം വിട്ടുപോയിട്ട് മുളക് വേണം. മുളക് എടുത്തോണ്ടിട്ട് നമ്മളെ ചീര പറങ്കിയുള്ളത് നമുക്ക് ഒരു രണ്ടെണ്ണം എടുക്കാം. ഒരു രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ മതി. ചീര ആ ചീര പറങ്കി ഇടുകയാണ് കേട്ടോ. ഒന്ന് എന്റെ മോനെ വെട്ടിക്കട നാച്ചുറൽ ചീര പറങ്കി. പറിച്ചത് കുറച്ച് ഏറി പോയിട്ടുണ്ട്. ഇങ്ങനെ രണ്ട് പീസാക്കണം, അല്ല അങ്ങനെ കറ്റുള്ളൂ, അതൊക്കെ മതി. രണ്ട് മുളക് ഇട്ടിട്ടുള്ളൂ, പറിച്ചത് നാലഞ്ചെണ്ണം പറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ് നമുക്ക് ഉപ്പിടാം. ഇത് നന്നായി മിക്സ് ചെയ്ത് കേട്ടോ. ഇനി ഞാൻ പാന് അടുപ്പത്ത് വെക്കട്ടെ കേട്ടോ. എണ്ണ ഒഴിക്കാം. പിന്നെ എണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് എല്ലായിടത്തും ആക്കി വെക്കാം. നമുക്ക് നമ്മൾ മുട്ട എടുത്തോണ്ടില്ല. ഇനി ചട്ടി നന്നായി ചൂടായതിന് ശേഷം നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചട്ടി ചൂടായതിന് ശേഷം കേട്ടോ, അല്ലെങ്കിൽ ഇപ്പം തന്നെ ഒഴിച്ചെടുത്താലുണ്ടല്ലോ വെള്ളം പോലെ അങ്ങനെ നിൽക്കും. അപ്പോൾ നമുക്ക് ചട്ടി ചൂടാണെങ്കിൽ നമുക്ക് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ചട്ടി ചൂടായി ഞാൻ നോക്കല് ഇങ്ങനെ കേട്ടോ. ചട്ടി ചൂടായോ ഇത് പൊരി പൊരിച്ചാനായോ നോക്കല്, ഒരു ഇത്തി എടുത്തിട്ട് ഞാൻ ഇങ്ങനെ നോക്കല്. അപ്പം ചട്ടി ചൂടായിട്ടുണ്ട് നേരത്തെ.
ഇനി നമുക്ക് തീ കുറച്ച് കുറക്കാം. ഇനി നമുക്ക് കൈ നമ്മൾ ചട്ടകം എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ എല്ലായിടത്തും ഇങ്ങനെ ആക്കി കൊടുക്കണം കേട്ടോ. ഇട്ട് കൊടുക്കാം. നല്ലോ മുരിയട്ടെ. ഇത് മറിക്കാൻ പോവാണ് കേട്ടോ. മറിക്കാനൊന്നും കഴിയൂല, എന്നാലും അത് മറിച്ചാണ്. എനിക്ക് നല്ല മുരിയണത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. എന്നാൽ കറു കറുത്ത് കാണും, അല്ല ബ്രൗൺ കളറാണ് കേട്ടോ. ഇതിന്റെ ഒപ്പം ഒരു നൂഡിൽസ് നല്ല ടേസ്റ്റ് ഉണ്ടാവില്ലേ? കൂട്ടി കൊടുത്തിട്ടുണ്ട്. നമുക്കിത് വേ ചട്ടിക്ക് ഇടണം, പാത്രത്തിൽ ഇടണം. കുഞ്ഞി പാത്രം അല്ല മാച്ച് നമുക്ക് ഓഫാക്കാം. സോ ചൂടാറുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കാം. ഇവിടെ ആകെ പരന്ന് കിടക്കുകയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കാം. ഇത് ഇതാക്കട്ടെ. ആൻഡ് ഫസ്റ്റ് നമ്മൾ കഴുകുന്ന ചോപ്പറാണ്. ചോപ്പർ ഇത് കുറച്ച് സാധനങ്ങളുണ്ട്, നമുക്ക് വേസ്റ്റ് പാത്രത്തിൽ ഇടാം. ഞാൻ ഇങ്ങനത്തെ ഒരു പാത്രം, ഞാനല്ല കേട്ടോ, എൻ്റെ ഉമ്മ ഇങ്ങനത്തെ ഒരു പാത്രം വെക്കലാണ്. അപ്പോൾ ഇതിങ്ങനെ എടുത്തിട്ട് ആക്കി കൊടുക്കും. അപ്പോൾ കുറച്ച് പോയിക്കോളും. അപ്പോൾ ഇത് നന്നായി കഴുകുക.
അതേപോലെ തന്നെ ഇതെല്ലാതും കഴുകണം കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഉം.